ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും റവ ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാം.
മടിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൂടിയാണിത്.
അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് റവ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം.
ഇത് വറുത്തെടുക്കുന്ന സമയത്ത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ വറവ് എത്താതെ ചില ഭാഗം ഇങ്ങനെ കരിഞ്ഞിരിക്കും. ഇത് വറന്ന് വരുന്ന സമയത്ത് നല്ലൊരു വാസനയൊക്കെ വരും. പിന്നെ ഒരു മൂന്നര നാല് മിനിറ്റ് ആവുന്നത് വരെ ഇതിങ്ങനെ ഇളക്കി കൊടുത്താൽ നന്നായിട്ട് തന്നെ വറന്ന് കിട്ടും കേട്ടോ.
അപ്പോൾ അതിവിടെ ഏകദേശം വറന്ന് വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതാ റവ ഇവിടെ വറന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നേരത്തെ കണ്ടതിലും കുറച്ച് മാറ്റം തോന്നണില്ലേ? ഇനി ഇത് ഈ പാനിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കണ്ട, അപ്പോൾ കരിഞ്ഞു പോകും. അപ്പം ഇത് നമ്മൾക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾക്കിത് റെഡിയാക്കിയെടുക്കാൻ സവോള, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റ് ഇവിടെ ഞാനൊന്ന് ഫുൾ എടുത്തിട്ടില്ല, ഒരു പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ സവോള ഒന്ന്, പിന്നെ എന്തൊക്കെ ഇഞ്ചി ഒന്നര ഇഞ്ച് വലിപ്പത്തിലുള്ളൊരു കഷ്ണം ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനാകുമ്പോൾ കൂടുതൽ എരിവിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത്ര റവക്ക് ഈ രണ്ടെണ്ണം തന്നെ മതി.
ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ റവ വറുത്തെടുത്ത പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ സമയത്ത് നിങ്ങൾക്ക് നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അര ടീസ്പൂണൊക്കെ നെയ്യും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്, സവോള ഇതൊക്കെ ഓരോന്നോരോന്നായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കാം.
ഓരോന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വേണം മറ്റേത് ഇട്ട് കൊടുക്കാൻ. ക്യാരറ്റ് ഇട്ടതിന് ശേഷം നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പുമാവിൽ ഉപ്പിടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, പെട്ടെന്ന് ഏറിപ്പോവും കേട്ടോ.
അപ്പോൾ ഇതിവിടെ നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനിതിലേക്ക് വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഒരു കപ്പ് റവ എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് വെള്ളം. അപ്പം ഞാനിവിടെ ഒന്നര കപ്പ് റവ അല്ലേ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ വറുക്കാതെയാണ് ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു കപ്പിന് രണ്ട് കപ്പ് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ വറുത്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം മതി. അപ്പോൾ അത് ആ വെള്ളം ഇതുപോലെ നന്നായിട്ട് തിളക്കണ സമയത്ത് റവ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും വേണം. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഇളക്കും വേണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റും വേണം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ കട്ട കെട്ടണ ഈ ഭാഗത്തൊക്കെ കട്ടയൊക്കെ ഉടച്ചിട്ട് വെള്ളമൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഇളക്കി നല്ല സോഫ്റ്റാക്കി എടുക്കാം. നിങ്ങളിൽ ആരെങ്കിലും ഇത് തുടക്കത്തിലൊക്കെ ഉണ്ടാക്കുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലെയിം പെട്ടെന്ന് നമ്മൾ റവ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം പെട്ടെന്നൊക്കെ ലോയിലേക്കൊന്നും മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ വെള്ളം വറ്റി പോകൂലേ. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് വറ്റി ഫ്ലെയിം ലോയിലേക്ക് ആക്കാൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ വെള്ളം കുറച്ചും കൂടെയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റും. അപ്പോൾ വെള്ളം ഒഴിച്ചെടുക്കണ ആ ഒരു
അളവാണ്.
ഉപ്പുമാവിന് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. വറുത്ത റവക്ക് ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം, അതാണ് ഇതിൻ്റെ കണക്ക്. അത് ശ്രദ്ധിച്ചാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഉപ്പുമാവ് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് കണ്ടോ, ഉപ്പുമാവൊക്കെ നന്നായിട്ട് നല്ല വെന്ത് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്കൊരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ അതെല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പുമാവ് കഴിക്കുമ്പോൾ ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ നോക്കുക. കൂടെ ഒരു കട്ടനും കൂടെ ആയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചിലർക്കൊക്കെ ഇത് മുട്ട ഓംലേറ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. ഇവിടെ കുട്ടികൾക്കൊക്കെ ഞാൻ ബുൾസൈയാണ് ഉണ്ടാക്കി കൊടുക്കാറ്. ബുൾസൈൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഉപ്പുമാവ് റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഉപ്പുമാവ് തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വെള്ളം ഏറെ കുറയേ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.